പോകുമ്പോൾ വഴിയിൽ ഹൈദരാബാദിൽ ഇറങ്ങിയിട്ട് അവിടെ ഏതോ ഒരു വലിയ അവലിയുടെ ഒരു വലിയ സിദ്ധന്റെ കബറിടത്തിൽ പോയി സിയാറത്ത് നടത്തിയിട്ട് 27-ാം തീയതി ശ്രീനഗറിലെത്തുന്നതോടുകൂടി വെടിയേറ്റ് മരിച്ചു. 2 ദിവസമേ അവർക്ക് ആകെ കൂടി പരിശീലനത്തിന് കിട്ടിയിട്ടുള്ളൂ. വെടിയേറ്റ് മരിച്ചപ്പോ കേരളത്തിൽ വമ്പിച്ച വമ്പിച്ച കോലാഹലമുണ്ടായി. നമുക്കറിയില്ല ഇത്തരം സംഭവങ്ങളെ കുറിച്ചൊന്നും. വമ്പിച്ച കോലാഹലമുണ്ടായി. ഒരു പ്രധാനപ്പെട്ട മുസ്ലിം രാഷ്ട്രീയ സംഘടനയുടെ നേതാവ് ആ വെടിയേറ്റ് മരിച്ച ഒരു ചെറുപ്പക്കാരന്റെ മൃതദേഹം തനിക്ക് കാണേണ്ടതില്ല എന്ന് മാതാവ് പറഞ്ഞതിനെ പ്രശംസിച്ചുകൊണ്ട് കുറി പ്രസ്താവന ഇറക്കി. പാവപ്പെട്ട മാതാവ്, ആ പാവപ്പെട്ട മാതാവിന്റെ വീട്ടിൽ ചെന്നിട്ട് DYFIക്കാരനായ നേതാവ് പറഞ്ഞത്, ആ പയ്യന്റെ മൃതദേഹം നിങ്ങൾക്ക് കാണണമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഈ വീട് ഞങ്ങൾ കത്തിച്ചു കളയുമെന്നാണ്. ഏതായിരുന്നു മകൻ കൊല ചെയ്യപ്പെട്ടു, ഇനി വീടും കത്തിച്ചു പോകണ്ട എന്ന് പറഞ്ഞിട്ട് മാതാവ് പത്രങ്ങൾക്കൊരു പ്രസ്താവന കൊടുത്ത്, ഈ രാജ്യദ്രോഹിയായ ചെറുപ്പക്കാരന്റെ മൃതദേഹം, എന്റെ മകന്റെ മൃതദേഹം, പുത്രന്റെ മൃതദേഹം എനിക്ക് കാണേണ്ടതില്ല എന്ന്. അതിൽ നമ്മുടെ രാജ്യത്തെ മാപ്പുസാക്ഷികളുടെ ഒരു സംഘമുണ്ടല്ലോ മുസ്ലിം സമൂഹത്തില്. മുസ്ലിം സമൂഹത്തിലെ മാപ്പുസാക്ഷികളുടെ ഒരു സംഘത്തിന്റെ തെളിവ് NIA അന്വേഷിക്കുന്ന എല്ലാ കേസിലും ഒരു മാപ്പുസാക്ഷി ഉണ്ടാവും. ഏതന്വേഷണത്തിലും ഒരു മാപ്പുസാക്ഷി. 8 കേസുണ്ട്, 8 മാപ്പുസാക്ഷി ഇപ്പൊ തന്നെ ആയി കഴിഞ്ഞിട്ടുണ്ട്. അയാൾ പറയാണ്, ഞങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്, ഞങ്ങൾക്ക് ഇയാൾക്ക് സഹായം ചെയ്തു കൊടുത്തു. അങ്ങനെ മാപ്പുസാക്ഷികളുടെ ഒരു സംഘം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മാപ്പുസാക്ഷികൾ മുഴുവൻ ഇറങ്ങി. എന്നിട്ട് ഈ കഴിഞ്ഞ 1.5 മാസക്കാലമായി എന്ത് രാജ്യദ്രോഹ പ്രവർത്തനമാണ് ഇത് ഇവർ നടത്തിയത് എന്ന് ചോദിച്ചാൽ കോഴിക്കോട്ട് ആർക്കും ഒരു പരിക്കില്ലാത്ത 2 പടക്കം പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് കളമശ്ശേരിയിൽ ബസ് കത്തിച്ചതാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹ പ്രവർത്തനം. ഇന്ത്യയിൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കലാപരിപാടികളിൽ ഒന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ ബസ് കത്തിക്കുക എന്നത്. ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലൊക്കെ ബസ് കത്തിച്ച് ഒരു ഡസനോ 2 ഡസനോ ഒക്കെ യാത്രക്കാര് കത്തിച്ചാമ്പലായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിലാർക്കും രാജ്യദ്രോഹമോ രാജ്യ വിധ്വംസക പ്രവർത്തനത്തിന്റെ ലാഞ്ചനയോ ഉണ്ടായിട്ടില്ല. കളമശ്ശേരിയിൽ ബസ് കത്തിച്ചപ്പോ ആ ചെറുപ്പക്കാരെന്താ ചെയ്തത് നോക്കൂ. അവര് ബസ് തട്ടിക്കൊണ്ടുപോയി ആളില്ലാത്ത ഒരു സ്ഥലത്ത് ബസ് പാർക്ക് ചെയ്തു. എന്നിട്ട് വളരെ ക്രൂരമായി യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കി ഈ ബസ് കത്തിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് പരിക്ക് പറ്റരുത് എന്ന് പറഞ്ഞിട്ട് ദൂരേക്ക് പോവാൻ പറഞ്ഞു. എന്തൊരു ക്രൂരതയാണെന്ന് നോക്കൂ നിങ്ങൾ. ബസ്സിൽ നിന്ന് യാത്രക്കാരെ മുഴുവൻ ഇറക്കി, അവർക്ക് യാതൊരു പരിക്കുമില്ല എന്ന്, പരിക്കുണ്ടാവില്ല എന്ന് ഉറപ്പാക്കി മിക്കവാറും വേറെ ബസ് പിടിച്ചിട്ട് നാട്ടിലെത്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ചെയ്തിട്ടുള്ള മഹാക്രൂരന്മാരായ ഇവരുടെ വിധ്വംസക പ്രവർത്തനമാണ് രാജ്യത്തെ ഭീകര പ്രവർത്തനത്തിന് ഒന്നാം തരം ഉദാഹരണമെന്ന് ആരാ പറയുന്നത്? കഴിഞ്ഞ മുംബൈ ആക്രമണത്തിന് ശേഷം പെട്ടെന്ന് ചുട്ടെടുത്ത ഒരു അപ്പമാണ് NIA എന്ന് പറയുന്ന സാധനം. നമ്മൾ ഇപ്പോഴത്തെ കോടിയേരി, നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നുണ്ട്, ഇപ്പൊ NIA സംസ്ഥാനങ്ങളുടെ സ്വയംഭരണത്തിനെയൊക്കെ ബാധിക്കുന്ന ഒരു ഏജൻസിയാണ്. ഇതേ കോടിയേരി ബാലകൃഷ്ണന്റെ MP-മാരാണ് ലോകസഭയിൽ NIA എന്ന് പറയുന്ന ബില്ല് പാസാക്കിയപ്പോ രാജ്യസ്നേഹത്തിന് ഇനി ഞങ്ങൾ പിന്നിലായി പോണ്ട എന്ന് പറഞ്ഞിട്ട് കൈയടിച്ചിട്ട് ബില്ല് പാസാക്കി നിയമം സ്ഥാപിച്ചെടുത്തത്.
എന്തുകൊണ്ട് ഇതുണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ വിശകലനം ചെയ്യുമ്പോ അത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണവർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാവിധ അന്വേഷണ ഏജൻസികളും ഒന്നിച്ചു ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ടാണ് രാജ്യം ഒന്നാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും, നാട് ഒന്നാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും നാട് രണ്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ഈ kingfisher ബോംബിന്റെ കാര്യം തന്നെ, bomb പിറ്റേ ദിവസം ഉണ്ടായ കാര്യം നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. എന്ത് അർത്ഥത്തിലാണ്, ഏതൊക്കെ ചാലുകളിലാണ്, ഏതൊക്കെ വേരുകളിലാണ് ഈ ഗുജറാത്ത് മിത്രമണ്ഡൽ എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ വേരുകൾ എവിടെ എത്തുന്നു? അതേ പ്രസ്ഥാനത്തിന്റെ വേരുകൾ, അതേ പ്രസ്ഥാനവുമായി ബന്ധമുള്ള സംഘടനകൾ ഇന്ത്യയിൽ ഏതൊക്കെ തരത്തിൽ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് നിങ്ങൾ മഹാരാഷ്ട്ര പോലീസിൽ നിന്ന് IG ആയിട്ടിരിക്കെ പെട്ടെന്ന് സ്വയം വിരമിക്കലിന് തയ്യാറായിട്ട് പോലീസിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തെ കുറിച്ച് നമ്മുടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വാക്കും എഴുതാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കണം. ആരാണ് കർക്കറയെ കൊന്നത് എന്ന് ചോദിക്കുന്ന വളരെ സ്ഫോടനാത്മകമായ കഥകളുള്ള ഒരു പുസ്തകം. ആ പുസ്തകത്തില് അദ്ദേഹം പറയുന്നു, ഇന്ത്യയിൽ നടക്കുന്ന മിക്കവാറും എല്ലാ സ്ഫോടനങ്ങളിലും, ഈ കോഴിക്കോട് സ്ഫോടനം പോലെയുള്ള ചെറിയ കുസൃതികൾ ഒപ്പിക്കുന്ന സ്ഫോടനങ്ങൾ ഒഴിച്ച് മനുഷ്യർ കൊല ചെയ്യപ്പെടുകയും മനുഷ്യർ ഭീകരമായിട്ട് ചുട്ടുചാമ്പലാക്കപ്പെടുകയും ചെയ്യുന്ന മിക്കവാറും എല്ലാ സ്ഫോടനങ്ങൾക്കും പിന്നിലും ഇന്ത്യയിൽ ഒരുപാട് വേരുകളുള്ള രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൽ നിന്നുള്ള വളരെ ശക്തന്മാരായ, ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് വളരെ ശക്തമായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ സംഘത്തിന്റെ, മിക്കവാറും RSSന്റെ ആശീർവാദത്തോടുകൂടി നടക്കുന്ന ഒരു പുതിയ ആശീർവാദത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ സംഘത്തിന്റെ പ്രവർത്തനങ്ങളാണ് രാജ്യത്തുണ്ടായ മിക്കവാറും എല്ലാ സ്ഫോടനങ്ങളുടെ പിന്നിലെന്ന് കർക്കരയെ ആരാണ് കൊന്നത് എന്ന് മലയാളത്തിലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആ പുസ്തകത്തിൽ SM Mushrif വളരെ കൃത്യമായിട്ടും പറയുന്നു. ഗുജറാത്തിൽ നിന്നാണ് ശ്രീകാന്ത് പ്രസാദ് പുരോഹിത് എന്ന് പറഞ്ഞ ലഫ്റ്റനന്റ് കേണൽ വരുന്നത്. മഹാരാഷ്ട്ര ബ്രാഹ്മിനാണ് അദ്ദേഹം. അതേ ശ്രീകാന്ത് എന്ന് പേരുള്ള ഒരു RSS പ്രവർത്തകനാണ് ഇവിടെ ഒരു കൊലക്കുറ്റമോ അതേപോലുള്ള അക്രമങ്ങളോ ചെയ്തിട്ട് താനൂരിൽ രഹസ്യമായി ഒളിച്ചു താമസിക്കുമ്പോ പോലീസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി, പോലീസിന്റെ അറസ്റ്റ് ഒഴിവാക്കുന്നതിന് വേണ്ടി താനൂരിലെ RSSകാരുടെ ഒരു ശക്തി കേന്ദ്രത്തില് എല്ലാവിധ സംരക്ഷണത്തിലും കഴിയുമ്പോ പിറ്റേ ദിവസം ബാലഗോകുലത്തിന്റെ ഘോഷയാത്ര നടക്കുമ്പോൾ മുസ്ലിങ്ങൾ ബോംബെറിഞ്ഞു എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രണം നടത്തിയിട്ട് bomb നിർമ്മിക്കുമ്പോ ഈ ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് ഹമീദ് സാഹിബ് നിങ്ങളോട് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. അതുകൊണ്ടാണ് ഉമ്മൻ കോശി പറഞ്ഞത് ദൈവം മലപ്പുറം ജില്ലയെ രക്ഷിച്ചു എന്ന്.
എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്കറിയാം. ഇതേപോലെയുള്ള ഒരു lieutenant colonel Srikanth Purohit, Srikanth Prasad Purohit, ആരാണ് ഇയാള്? അയാളെപ്പറ്റി SM Mushrif പറയുന്നു, ബോംബെയിൽ നടക്കുന്ന സ്ഫോടനങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം ATS, anti terrorist squad എന്ന് പറയുന്ന ആ ATSന്റെ തലവനായിട്ടുള്ള രഘുവംശിയുടെ അടുത്ത സുഹൃത്താണ് ശ്രീകാന്ത് പുരോഹിത്. ATSന്റെ പോലീസുകാർക്ക്, കോൺസ്റ്റബിൾമാർക്ക്, അതിന്റെ മിടുക്കന്മാരായ അന്വേഷകർക്ക് എങ്ങനെയാണ് ഭീകരവാദികളെ തിരിച്ചറിയേണ്ടത് എന്ന് പരിശീലനം കൊടുത്തിരുന്ന, പട്ടാളത്തിലെ ഒരു ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന വളരെ മിടുക്കനായിട്ടുള്ള ഒരു പരിശീലകനായിരുന്നു ശ്രീകാന്ത് പുരോഹിത്. ശ്രീകാന്ത് പുരോഹിതും അയാളുടെ അടുത്ത അനുയായിയോ അല്ലെങ്കിൽ അയാളുടെ ആചാര്യയോ ഗുരുജിയോ ആയിട്ടുള്ള പ്രജ്ഞാ സിംഗ് ഠാക്കൂർ തുടങ്ങിയിട്ടുള്ള ചില ആളുകൾ ചേർന്നിട്ട് അഭിനവ് ഭാരത് എന്ന പേരിൽ ഒരു രഹസ്യ സംഘടന ഇന്ത്യയിൽ വളരെ ശക്തമായി വേരുകളാക്കിയിട്ടുള്ള ഒരു രഹസ്യ സംഘടന പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ മലയാള മനോരമക്കോ മാതൃഭൂമിക്കോ ഒന്നും അത് സംബന്ധിച്ച് പരമ്പര എടുക്കുന്നതിനൊന്നും പരമ്പര എഴുതുന്നതിന് താല്പര്യമുണ്ടാവില്ല. കാരണം ഈ തരുന്ന പത്രങ്ങളും ശ്രീകാന്ത് പുരോഹിതിന്റെ അഭിനവ ഭാരതും ഒരേ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അവർക്ക് താല്പര്യമുണ്ടാവില്ല. അവർക്ക് താല്പര്യം ലവ് ജിഹാദ് എന്ന പേരില് കേരളത്തില് 2-3 മാസം മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ TV ചാനലിലൊക്കെ വരുന്ന സീരിയലിനേക്കാളും ഹരം കൊള്ളിക്കുന്ന കഥകള് മലയാള മനോരമയില് ഏതാണ്ട് 5 or 6 ദിവസം ഡെസ്കിലിരുന്നു കൊണ്ട് പ്രത്യേകമായിട്ട് നിയുക്തരായിട്ടുള്ള സബ് എഡിറ്റർമാർ എഴുതി പിടിപ്പിച്ചുള്ള കഥകളനുസരിച്ച് ഏതാണ്ട് അക്കാലത്ത് 4000-ഓളം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ടുള്ള കുലീന യുവതികളെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പാവപ്പെട്ട യുവതികളെ അല്ല തട്ടിക്കൊണ്ടുപോകുന്നത്, കുലീന യുവതികളെ തട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായി വിദേശത്ത് നിന്ന് മോട്ടോർ സൈക്കിളും 5 ലക്ഷം രൂപയും പെർ ഹെഡ് ലഭിക്കുന്ന ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഘടനയുണ്ട് എന്ന് പറഞ്ഞിട്ട് 2 മാസം മുമ്പ് ഒരു പരമ്പര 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 പരമ്പരയായിട്ട് നുണകൾ വന്നിരുന്നു. മുമ്പ് കാലത്തൊക്കെ പത്രങ്ങളിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഏതാണ്ടൊരു വിശ്വാസ്യതയുണ്ടായിരുന്നു. ഇപ്പൊ പത്രങ്ങളിൽ വരുന്ന കാര്യങ്ങള് ഡെസ്കിലിരുന്നിട്ട് ഇന്ന് എന്ത് നുണയാണ് എഴുതേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഏത് നുണയാണ് ഇന്ന് എഴുതേണ്ടത്, അതിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചോ തങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന കഥകളുടെ വസ്തുതകളെക്കുറിച്ചോ അതിന്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഏതെങ്കിലും തെളിവുകളെക്കുറിച്ചോ യാതൊരു പരിഭ്രമവുമില്ലാതെ ദിവസവും നുണകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വമ്പിച്ച സംഭവം 4000-ഓളം പെൺകുട്ടികള് കേരളത്തിൽ അപ്രത്യക്ഷമായി. നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. കാരണം ഒരു പെൺകുട്ടി അപ്രത്യക്ഷമായാൽ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വുമൺ മിസ്സിംഗോ അല്ലെങ്കിൽ ഗേൾ മിസ്സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യും. അല്ലെങ്കിൽ ഈ പെൺകുട്ടി അപ്രത്യക്ഷമായിക്കോട്ടെ എന്ന് രക്ഷാകർത്താക്കളും മാതാപിതാക്കന്മാരും തീരുമാനിച്ചത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യും. പക്ഷെ കഥകൾ വന്നു. അത് കഴിഞ്ഞിട്ട് എന്താ അവർ ചെയ്യുന്നത്? ഈ പെൺകുട്ടികൾ സാധാരണ ഈ ചെറുപ്പക്കാരുടെ, മുസ്ലിം ചെറുപ്പക്കാരുടെ മോന്തന്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് അവരെ പിന്നാലെ പോകുന്നു എന്നാണ് മനോരമ പറയുന്നത്.
മുസ്ലിം ചെറുപ്പക്കാർ വളരെ ചെത്തു ലൈനില് പിന്നെ പാന്റും ഷർട്ടും ഒക്കെ ആയിട്ട് വളരെ